Good morning, Oneindia Malayalam morning news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകളിലൊന്ന് രാഷ്ട്രപതിയുടെ Sabarimala സന്ദർശനമാണ്. കഴിഞ്ഞ ദിവസമാണ് നാല് ദിവസത്തെ സന്ദർശനത്തിനായി രാഷ്ട്രപതി കേരളത്തിലെത്തിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ Thiruvananthapuram വിമാനത്താവളത്തിലെത്തിയ രാഷ്ട്രപതിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ രാജേന്ദ്ര അർലേക്കർ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ എന്നിവർ ചേർന്നാണ് സ്വീകരിച്ചത്. നിലവിൽ രാജ്ഭവനിലുള്ള രാഷ്ട്രപതി രാവിലെയോടെയാണ് Sabarimala യിലേക്ക് ഹെലികോപ്റ്റർ മാർഗം തിരിക്കുക. ഹെലികോപ്റ്ററിൽ പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഇറങ്ങുന്ന രാഷ്ട്രപതി തുടർന്ന് പമ്പയിലേക്ക് റോഡ് മാർഗമാണ് പോകുന്നത്. പമ്പയിൽ നിന്ന് പ്രത്യേക ഗൂർഖ ജീപ്പിലാണ് രാഷ്ട്രപതി സന്നിധാനത്തേക്ക് തിരിക്കുക. പതിനൊന്ന് അമ്പതോടെ സന്നിധാനത്തെത്തുന്ന രാഷ്ട്രപതിയെ കൊടിമരച്ചോട്ടിൽ തന്ത്രി കണ്ഠര് മഹേശ്വരര് പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കും. തുടർന്ന് ദർശനത്തിന് ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ഗസ്റ്റ് ഹൗസിലെത്തി വിശ്രമിക്കുന്ന രാഷ്ട്രപതി രാത്രിയോടെ Thiruvananthapuram ത്ത് വീണ്ടും എത്തും. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് Sabarimala യിൽ കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. രാഷ്ട്രപതി ദർശനം കഴിഞ്ഞ് മടങ്ങുന്നതുവരെ മറ്റു തീർത്ഥാടകർക്ക് നിലയ്ക്കലിനപ്പുറം പ്രവേശനമില്ല. മറ്റൊന്ന് സ്കൂൾ കായികമേളയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ്. കഴിഞ്ഞ ദിവസമാണ് അറുപത്തിയേഴാമത് സ്കൂൾ കായികമേളയ്ക്ക് തുടക്കമായത്. ഒളിമ്പിക്സ് മാതൃകയിൽ നടത്തുന്ന രാജ്യത്തെ തന്നെ ഏക കായികമേളകളിൽ ഒന്നാണ് കേരളത്തിലെ സംസ്ഥാന കായികമേള. ഫുട്ബോൾ താരം I M വിജയനാണ് ദീപശിഖ കൊളുത്തി കായികമേളയ്ക്ക് തുടക്കമിട്ടത്. മുഖ്യമന്ത്രിക്ക് എത്താൻ സാധിക്കാത്തതിനാൽ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലാണ് മേള ഉദ്ഘാടനം ചെയ്തത്. കായികമേളയുടെ അംബാസിഡർമാരായ സഞ്ജു സാംസണും കീർത്തി സുരേഷും ആശംസകൾ അറിയിക്കുകയും തുടർന്ന് കലാ സാംസ്കാരിക പരിപാടികളും ഉദ്ഘാടനത്തിന് ശേഷം നടന്നു. ഒളിമ്പിക്സ് മാതൃകയിൽ സ്കൂൾ കായികമേള നടത്തുന്നത് ഇത് രണ്ടാം തവണയാണ്. ഇരുപതിനായിരം സ്കൂൾ വിദ്യാർത്ഥികൾക്കൊപ്പം രണ്ടായിരം ഭിന്നശേഷി വിദ്യാർത്ഥികളും മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ മുപ്പത്തഞ്ചോളം ഗൾഫ് മേഖലയിൽ നിന്നുള്ള വിദ്യാർത്ഥികളും മേളയുടെ ഭാഗമാവും. നാൽപ്പത്തൊന്ന് കായിക ഇനങ്ങളിലായി തലസ്ഥാനത്തെ പന്ത്രണ്ട് സ്റ്റേഡിയങ്ങളിൽ കുട്ടികൾ വേഗതയുടെയും കരുത്തിന്റെയും പുതിയ ചരിത്രം എഴുതാൻ തയ്യാറെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്ക് മുഖ്യമന്ത്രിയുടെ നൂറ്റി പതിനേഴ് പോയിന്റ് അഞ്ച് പവൻ സ്വർണ്ണക്കപ്പാണ് ലഭിക്കുക. അതേസമയം സംസ്ഥാനത്ത് ഇന്ന് തീവ്ര മഴ മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കും ഒറ്റപ്പെട്ട തീവ്ര മഴയ്ക്കും സാധ്യതയുണ്ട്. ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഈ ജില്ലകളിൽ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
Thiruvananthapuram, കൊല്ലം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ഉള്ള ന്യൂനമർദ്ദങ്ങൾ ഇന്ന് കൂടുതൽ തീവ്രത കൈവരിച്ചേക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന നിർദ്ദേശം. ഇതിന്റെ സ്വാധീനത്താൽ ശനിയാഴ്ച വരെ കേരളത്തിൽ പരക്കെ മഴ കിട്ടുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
Subscribe to One India and never miss an update.